ഹലോ മുത്തുമണി, എന്തൊക്കെ പാട്, സുഖല്ലേ? ഇന്ന് എൻ്റെ സബ്ജക്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടീന്ന്. മലപ്പുറത്ത് നബിദിന റാലിക്ക് ഇടയിൽ ഒരു ഹൈന്ദവ യുവതി ചെയ്തത് ഒരു കാര്യം, അങ്ങനൊരു ക്യാപ്ഷനിൽ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടീന്ന്. അത് സംഭവം കഴിഞ്ഞ വർഷത്തെ വീഡിയോ തന്നെയാണ്. അപ്പോൾ അതിന് നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ ഒന്ന് രണ്ട് കമൻ്റ് ഉണ്ട്. അതിൽ ഒരു കമൻറ്റ് കുഴപ്പമില്ല, പക്ഷെ ഒരു കമൻറ്റ് എന്നെ ഒരുപാട് ഒരു എന്താ പറയുക, ഒരു വിഷമമാക്കിട്ടോ. അതിലൊരു കമൻറ്റ് ഇതാണ്: ഉളുപ്പില്ലേ കഴിഞ്ഞ വർഷത്തെ വീഡിയോ. ഞാൻ അവർക്ക് മാന്യമായ രീതിയിൽ മറുപടി കൊടുത്തു. കാരണം ഉളുപ്പുണ്ടാവേണ്ട കാര്യമില്ലല്ലോ. കാരണം ഞാൻ ഒരിക്കലും ഇതിൽ ഈ വർഷത്തെ നബിദിനത്തിൻ്റെ പരിപാടിയുടെ ഒരു സംഭവമല്ല അതിലിട്ടത്. ഞാൻ പറഞ്ഞെന്താ, മലപ്പുറത്ത് നബിദിന റാലിക്കിടയിൽ ഒരു ഹൈന്ദവ യുവതി എന്താ പറയുക ചെയ്ത സംഭവം. അതിലെന്താ വേറൊന്നുമില്ല, അതിലെന്താണുള്ളത് വെച്ചാൽ ഒരു സാഹോദര്യം, ഒരു സൗഹൃദം. ഒരു നബിദിന റാലി വരുന്നുണ്ട്, ഒരു ഹിന്ദു സ്ത്രീ ഒരു വന്നിട്ട് നോട്ടുമാലിട്ട് കൊടുത്തിട്ട് ആ കുട്ടിക്കൊരു ചുംബനം കൊടുക്കണം. അതെന്തായാലും ഒരു ഹിന്ദു മുസ്ലിം ഒരു ഐക്യമാണ് അവിടെ കാണിച്ചത്. പ്രത്യേകിച്ച് ഞാനൊരു മലപ്പുറംകാരനാണ്. എല്ലാ കേരളത്തിലെല്ലാവരായിട്ടും എനിക്ക് കോണ്ടാക്റ്റും ബന്ധവും ഇഷ്ടവും സ്നേഹം എല്ലാം ഉള്ള ആളാണ്. അല്ലാതെ ഒരു നമ്മുടെ നാടായതുകൊണ്ട് നമ്മളതിനെ പൊന്തി പക്ഷേ ഞാൻ ഇത്ര കാലം ജീവിച്ച് വളർന്ന ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ എനിക്കെൻ്റെ നാട്ടിൽ നിന്നും എൻ്റെ ജില്ലയിൽ നിന്നൊക്കെ നല്ലൊരു എന്താ പറയുക ഒരു സ്നേഹവും സാഹോദര്യമൊക്കെ ഒരുപടി മുകളിൽ കിട്ടിയത് കൊണ്ടാണ് നമ്മൾ ആ ഒരു പ്രത്യേക ഒരു സന്തോഷത്തിലാണ് അങ്ങനെ ഒരു ഇതിട്ട്. അപ്പോൾ അതിനിങ്ങനെ ഒരു നെഗറ്റീവ് വന്നപ്പോൾ ഞാനത് എന്താ പറയുക അതിനൊരു ക്ലാരിഫൈ ചെയ്യാൻ വിചാരിച്ചു. സംഭവം കഴിഞ്ഞ വർഷത്തെ വീഡിയോ, അതിലൊരു തെറ്റില്ല. ഞാൻ അത് ഈ വർഷത്തെ വീഡിയോ ആണെന്ന് പറഞ്ഞിട്ടാലുള്ളൂ അതിലൊരു മോശം വരുന്നുള്ളൂ. അല്ലാതെ എന്താണ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു ക്യാപ്ഷൻ ഇട്ടതിന് അതിലൊരു പറയേണ്ട ആവശ്യമില്ല. അതിലങ്ങനത്തെ ഒരു കാരണം അങ്ങനത്തെ ഒരു സംഭവത്തിൻ്റെ ആവശ്യമില്ല. അങ്ങനത്തെ കമൻറ്റൊക്കെ ഇടുമ്പോൾ ഒന്ന് ദയവായി ശ്രദ്ധിക്കുക. കാരണം വെറുതെ ഒരു എന്താ പറയുക ഒരു ഹിന്ദുവോ മുസ്ലിമോ ഐക്യമില്ലാതാക്കരുത്, അങ്ങനെയൊന്നും അതിൻ്റെ ഒരു ആവശ്യം. കാരണം ജസ്റ്റ് അപ്പോൾ പിന്നെ മാത്രമല്ല, കഴിഞ്ഞ വർഷത്തെ ഒരു സാധനം ഈ വർഷം ഇടാൻ പാടില്ല എന്ന് എവിടെയെങ്കിലും നിയമമുണ്ടോ? അല്ല, എനിക്കറിയില്ല അങ്ങനെ നിയമമുണ്ടോ കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക, എനിക്കറിയാത്ത സംഭവമാണ്. കാരണം നമ്മളെ ഐഡിയിൽ നമ്മളാണ് എന്താണ് വിചാരിക്കുക നമ്മൾ എന്തിടണം എന്ന്. അത് നിങ്ങളാണ് തീരുമാനിക്കുക. അത് ഇന്നത് ഞങ്ങൾ കാണണം കാണണ്ട എന്നുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾ നല്ല രീതിയിൽ കമൻറ്റ് ചെയ്യുമ്പോൾ ഞാൻ നല്ല രീതിയിൽ തന്നെ കമൻറ്റ് ചെയ്യും. നിങ്ങൾ മോശമായ രീതിയിലാണെങ്കിൽ ഞാനതിനെ മോശമായ രീതിയിൽ തന്നെ കമൻറ്റ് ചെയ്യുള്ളൂ, അതിലൊരു മാറ്റമില്ല. കാരണം ഓരോരുത്തർക്കും ഓരോ പൗരനും, ഇന്ത്യയിലെ ഓരോ പൗരനും ഓരോരുത്തർക്കും അതിൻ്റെതായ അവരുടെ സംഭവം അവരുടെ കാര്യങ്ങൾ പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ മറുപടി പറയാനുള്ള റൈറ്റ്സും ഉണ്ട്. അപ്പോൾ ആദ്യം അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ എന്താ പറയാനുള്ളത് വെച്ചാൽ ഇങ്ങനെ ഈ ഒരു കാര്യം പറഞ്ഞാൽ വേറെ ഒന്നുമല്ല. അപ്പോൾ നിങ്ങളോട് ഞാൻ ചോദിക്കാനുള്ളത് വെച്ചാൽ, നമ്മുടെ കേരളത്തിൽ 14 ജില്ലകളുണ്ട്. ഈ 14 ജില്ലകളിൽ ഞാൻ ഏകദേശം ഒരു അത്യാവശ്യം ജില്ലയിൽ പോയിട്ടുള്ളതാണ്. അവിടെയുള്ളവരായിട്ടൊക്കെ സൗഹൃദമുള്ളതാണ്. ഞാൻ 2-3 ജില്ലയിൽ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു രീതി എനിക്കെല്ലാവരോടും ഇഷ്ടമാണ്.
പിന്നെ ഞാൻ നിൽക്കുന്ന ഒരു ഏരിയ മലപ്പുറം ആയതുകൊണ്ട് എനിക്ക് എൻ്റെ നാടിനോട് ഒന്നും കൂടിയും, അപ്പോൾ ഓരോരുത്തർക്കും, അപ്പം നിങ്ങൾക്ക് നിങ്ങളെ നാടാവും ഇഷ്ടം, അതിലൊരു മാറ്റം ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക, കേരളത്തിൽ ഏത് ജില്ലയാണ് ഏറ്റവും സാഹോദര്യം സൗഹൃദം മുന്നോട്ട് വെക്കുന്ന ഒരു ജില്ല ഏതാണ്? അത് ഒരു വാക്തർക്കത്തിനല്ല, ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ, അല്ലാതെ വേറെ ഒരു മോശം രീതിയിലല്ല. എൻ്റെ ഒരു എന്താ പറയുക, ഒരു സന്തോഷത്തിൻ്റെ ഒരു രീതിയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ, ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.